അതിക്രൂരനായിരുന്ന ഇസ്ലാമിക ഭരണാധികാരി ഔറംഗസേബിനെ പ്രകീർത്തിച്ച സമാജ്‌വാദി പാർട്ടി MLA Abu ആസ്മിയെ ഉത്തർപ്രദേശിലേക്ക് അയച്ചാൽ വേണ്ട ചികിത്സ നൽകാമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അബു ആസ്മിക്ക് ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമുണ്ടോ എന്ന് സമാജ്‌വാദി പാർട്ടി വ്യക്തമാക്കണമെന്നും യോഗി ആദിത്യനാഥ് ആവശ്യപ്പെട്ടു. അതേസമയം അബു ആസ്മിയെ മഹാരാഷ്ട്ര നിയമസഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു.
ശിവജി മഹാരാജിന്റെ മകനും ഹിന്ദു സ്വരാജിനു വേണ്ടി പോരാടുകയും ചെയ്ത സാംബാജി മഹാരാജിനെ ഇഞ്ചിഞ്ചായി കൊന്ന ക്രൂരനായ ഔറംഗസേബിനെ മഹാനായ ഭരണാധികാരി എന്ന് വിളിച്ച MLA Abu ആസ്മിയെ സമാജ്‌വാദി പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആവശ്യപ്പെട്ടു. അബു ആസ്മിയെ ഉത്തർപ്രദേശിലേക്ക് അയച്ചാൽ വേണ്ട ചികിത്സ നൽകുമെന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വിമർശിച്ചു. ഛത്രപതി ശിവജി മഹാരാജിന്റെ പാരമ്പര്യത്തെ ഇകഴ്ത്തിയ അബു ആസ്മി ഔറംഗസേബിനെ ഈശ്വരതുല്യം ആരാധിക്കുന്നു. അബു ആസ്മിക്ക് ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമുണ്ടോ എന്ന് സമാജ്‌വാദി പാർട്ടി വ്യക്തമാക്കണമെന്നും യോഗി ആവശ്യപ്പെട്ടു. ഒരു വശത്ത് മഹാകുംഭമേളയെ അധിക്ഷേപിക്കുന്ന സമാജ്‌വാദി പാർട്ടി മറുവശത്ത് ഔറംഗസേബിനെ പ്രശംസിക്കുകയാണെന്നും ഉത്തർപ്രദേശ് നിയമസഭയിൽ മുഖ്യമന്ത്രി തുറന്നടിച്ചു.
जो व्यक्ति छत्रपति शिवाजी महाराज की परंपरा पर गौरव की अनुभूति करने की बजाय लज्जा महसूस कर रहा हो और औरंगजेब को अपना नायक मान रहा हो, क्या उसको भारत के अंदर रहने का अधिकार होना चाहिए क्या? और समाजवादी पार्टी को इसका जवाब देना चाहिए। एक तरफ आप कुंभ को कोसते रहे और दूसरी तरफ औरंगजेब जैसे दुष्ट और क्रूर धर्मांध मंदिरों को तोड़ने वाले व्यक्ति को, भारत की आस्था को निर्ममता के साथ रौंदने का कार्य करने वाले व्यक्ति को महिमा मंडन करते हो। आखिर कौन सी नस ऐसी आपकी दबी हुई है कि आप लोग अपने उस व्यक्ति पर, उस विधायक पर नियंत्रण नहीं कर पा रहे हैं?
മഹാരാഷ്ട്രയുടെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും ഇകഴ്ത്തുകയും അതിക്രൂരനായ ഇസ്ലാമിക ഭരണാധികാരി ഔറംഗസേബിനെ പുകഴ്ത്തുകയും ചെയ്ത അബു ആസ്മിയെ മഹാരാഷ്ട്ര നിയമസഭയുടെ ബജറ്റ് സെഷനിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ജനം, ഡൽഹി.